ദുരൂഹതകൾ ഏറെയുള്ള ആണവ നിലയം. വൈദ്യുതി പ്രതിസന്ധിയുടെ മറവിൽ ആണവ വൈദ്യുതി നിലയം സ്ഥാപിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം പുറത്തായതോടെ നിഷേധവുമായി രംഗത്തിറങ്ങിയ നടപടി വഞ്ചനാപരമാണ്. ഒരു വർഷമായി ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നു വരികയായിരുന്നു. ഏഴായിരം കോടി രൂപയുടെ പദ്ധതിയിൽ നാനൂറ്റി നാൽപ്പത് മെഗാവാട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുക. ആണവ വൈദ്യുതി നിലയത്തിനെതിരെ ശക്തമായ പ്രതിഷേധം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ജനങ്ങളിൽ നിന്ന് മറച്ചു പിടിച്ചുകൊണ്ട് ആണവ വൈദ്യുതി നിലയം പോലുള്ള ഒരു വിനാശകരമായ പദ്ധതി കേരളത്തിൽ നടപ്പാക്കാമെന്ന് കരുതുന്നത് മൗഢ്യമാണ്. കേരളത്തിൽ ആണവ നിലയം സ്ഥാപിക്കാൻ സ്ഥലം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് കൽപ്പാക്കം ആണവ പദ്ധതി ചെയർമാൻ കേരള ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്ത് പുറത്തായതോടെയാണ് ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെട്ടത്. ആണവ നിലയത്തെ മുൻപ് എതിർത്തിരുന്ന സി പി എം വൈദ്യുതി മന്ത്രിയുമായി ഒത്തുകളിച്ച് പലവട്ടം ചർച്ചകൾ നടത്തിയതായും നിവേദനം നൽകിയതായും വ്യക്തമായിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലും തൃശൂർ ജില്ലയിലെ അതിരപ്പള്ളിയിലുമാണ് നിർദ്ദിഷ്ട പദ്ധതിക്കായി സർക്കാർ ആലോചിക്കുന്നത്. ആണവ നിലയങ്ങളിൽ നിന്ന് ലോകം പിന്മാറിക്കൊണ്ടിരിക്കുമ്പോൾ സ്വന്തം ജനങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്ത പോലും ഇല്ലാതെയാണ് കേരള സർക്കാർ ഈ നശീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുന്നത്. കേരളത്തിനോ ഇന്ത്യക്കോ സാധ്യമായ ഒരു പോംവഴിയല്ല ആണവ വൈദ്യുതി. ദീർഘകാല അടിസ്ഥാനത്തിൽ ആണവ നിലയങ്ങൾ സ്ഥാപിക്കുന്നതിനും അതിസുരക്ഷയോടെയുള്ള പരിപാലനം നടത്തുന്നതിനും ഉപേക്ഷിക്കുമ്പോൾ പോലും വൻ തുക ചെലവിടേണ്ടതായിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം എന്ന സ്ഥലത്ത് വോൾട്ടേജ് ക്ഷാമത്തിനെതിരെ സമരം നടന്നപ്പോൾ പരിഹാര മാർഗമായി ആണവ വൈദ്യുതി നിലയം നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനെതിരെ ഉയർന്ന ശക്തമായ പ്രക്ഷോഭങ്ങൾ കാരണം സർക്കാർ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. ജനകീയ പ്രതിബദ്ധതയും ശാസ്ത്രാവബോധവുമുള്ള ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ ഇത്തരം നശീകരണ പദ്ധതികളിൽ നിന്ന് അവർ പിന്മാറണം. രാജ്യത്തെ വൈദ്യുതി ഉൽപാദനത്തിന് മറ്റു ഊർജ്ജ സ്രോതസ്സുകളുടെ സാധ്യതകൾ പാടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്നും ആണവോർജ്ജം മാത്രമേ പോംവഴിയുള്ളൂ എന്നുള്ള പ്രചാരം സർക്കാരും ഏറ്റെടുത്തതോടെയാണ് ആണവ നിലയ നിലയ ശ്രമങ്ങൾ കേരളത്തിലും ആരംഭിച്ചത്. ആണവ നിലയമല്ലാതെ ബദൽ മാർഗങ്ങളില്ലെന്ന കണ്ണടച്ച് ഇരുട്ടാക്കുന്ന നയമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ചെർണോബിലും ഫുക്കുഷിമയിലും ഉണ്ടായ ദുരന്തം നാം മറക്കാറായിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ലോകം ആണവ നിലയങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറായത്. ആണവ വൈദ്യുതി പദ്ധതികൾ സാമ്പത്തികമോ സാമൂഹ്യമോ ആയ ഒരു നേട്ടവും തരുന്നില്ല. അതേസമയം പാരിസ്ഥിതികമായും സാമൂഹികമായും നിരവധി ദോഷങ്ങൾ വരുത്തിവെക്കുകയും ചെയ്യുന്നു. ആണവ വൈദ്യുതി പദ്ധതിയെ സംബന്ധിച്ച ദുരൂഹമായ പല കാര്യങ്ങളും മറച്ചുവെച്ചിരിക്കുകയാണ്. കേരള തീരത്ത് സുലഭമായി ലഭിക്കുന്ന തോറിയം ഉപയോഗിച്ച് ആണവ വൈദ്യുതി നിലയങ്ങൾ പ്രവർത്തിപ്പിക്കാമെന്നൊരു പ്രചാരണം പുതുതായി ഉയർന്നു വന്നിരിക്കുന്നു. ഇത് സംബന്ധിച്ച് സംസ്ഥാന വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി കേന്ദ്ര ഊർജ്ജമന്ത്രി ആർ കെ സിംഗിന് നിവേദനം നൽകിയതായും വാർത്തയുണ്ടായിരുന്നു. പ്ലാച്ചിമടയിലെ സമരവീരനായിരുന്ന കൃഷ്ണൻകുട്ടി പിണറായി വിജയന്റെ ദൂതുമായാണ് കേന്ദ്രമന്ത്രിയെ കണ്ടതെന്ന് വ്യക്തമാകുന്നു. കേരളത്തിലെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കാൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കുന്ന തരത്തിലാണ് സർക്കാരിന്റെ തിടുക്കവും ബദ്ധപ്പാടും വ്യക്തമാക്കുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ അതിനിടയിലും കരിമണൽ തെളിഞ്ഞു വരുന്നതായി കാണാം. ആണവ വൈദ്യുത പദ്ധതിക്കുള്ള പ്രാഥമിക ചർച്ച പോലും നടത്തിയിട്ടില്ല എന്ന് ആണയിടുന്ന കൃഷ്ണൻകുട്ടി നിവേദനം നൽകിയ കാര്യം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. മുന്നൂറ്റി എൺപത്തിയഞ്ച് മെഗാവാട്ട് ഉൽപാദന ശേഷിയുണ്ടായിരുന്ന കായംകുളത്തെ എൻ ടി പി സി താപവൈദ്യുത നിലയം രണ്ടായിരത്തി ഒന്നിൽ അടച്ചുപൂട്ടുമ്പോൾ ഒരു തുള്ളി കണ്ണീർ പോലും പൊഴിക്കാത്തവർ കണ്ണുവെച്ചിരിക്കുന്നത് വിശാലമായ ഭൂമിയാണ്. കരിമണലും തോറിയവും ആണവ വൈദ്യുതിയും എല്ലാം ചാക്കിൽ കെട്ടി കെട്ടിയ കാളയെ പോലെ ഒരേ വൃത്തത്തിൽ കറങ്ങുകയാണ്. എല്ലാം കച്ചവടമാക്കിയവരെ കണ്ണടച്ച് വിശ്വസിച്ചാൽ അതുവഴി കടന്നുവരുന്നത് ചെർണോബിലും ഫുക്കുഷിമയുമായിരിക്കും.